സഹായിക്കുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ സഹായിക്കണം. എന്തായാലും സഹായിച്ച് സഹായിച്ച് ബിഷപ്പിനിപ്പം വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റാണ്ടായി. ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് ചെല്ലട്ടെ, ബിഷപ്പിനെ ഇപ്പം അങ്ങോട്ട് കാണിച്ചു കൊടുക്കും എന്നും പറഞ്ഞ് രണാസുന.
ഏറ്റവും വലിയ വിറ്റെന്താണെന്നറിയാവോ? രേണുവിനെതിരായും എനിക്കെതിരായും ആര് വീഡിയോ ഇടുന്നു, ആ വീഡിയോയുടെ ആദ്യത്തെ കമന്റ് ആരുടെന്നറിയാവോ?
ഓ ജീസസ്. അല്ലല്ല, ആണ്.
ആണ്, ആണ്.
കമന്റ് ഇട്ട്.
അല്ല, ഞാൻ അന്നേരം കയറി ചോദിച്ചു, അച്ഛോ അച്ഛന് വേറെ ജോലി ഇല്ലേ അച്ഛോ?
അച്ഛോ അച്ഛന് വേറെ ജോലി ഇല്ലേ അച്ഛോ? അതാണിപ്പോ എല്ലാവർക്കും ചോദിക്കാനുള്ളത്. അച്ഛന് വേറെ ജോലി ഇല്ലേ അച്ഛോ?
എന്നെ മോശം പറയാൻ ചെയ്യുന്നവരുടെ താഴെ വന്ന് ആദ്യത്തെ കമന്റ് ആരാണ് ഇടുന്നത്?
അച്ഛനെ കാണുന്നു. ഞാൻ എവിടെ പറഞ്ഞ പരിസരത്ത് കാണത്തില്ല അച്ഛനെ.
ആ എന്നെ
<laughs> അതെന്താ അച്ഛോ അങ്ങനെ? രണാസുന ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോ ആ നടുമുറ്റത്ത് തന്നെ അച്ഛൻ ചെന്ന് തൊഴു കൈയുമായിട്ട് നിൽക്കണ്ടേ? അച്ഛൻ എന്ത് പരിപാടിയാ അച്ഛോ ഈ കാണിക്കുന്നത്? അച്ഛൻ എന്താ അവിടെ പരിസരത്തൊന്നും കാണാത്തേ? അച്ഛൻ എന്ത് പരിപാടിയാണ് അച്ഛോ കാണിക്കുന്നത്? മോശമായിപ്പോയി, മോശമായിപ്പോയി.
ആ എന്നെ
ന്യായത്തിന്റെ കൂടെ നിന്നല്ല ഈ ചേച്ചിയുടെ മോനെ പറഞ്ഞിട്ട് ആ റൗണ്ട് ചെയ്തിട്ടേനും അച്ഛൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ ന്യായം.
സപ്പോർട്ട് ചെയ്യുന്നു, നല്ലത് വരട്ടെ മുന്നോട്ട് നീങ്ങിക്കോളാൻ അവളടുത്ത് പറയുന്നു.
ആ കറക്റ്റാണ്.
ഞാൻ അപ്പൊ ആ ഒന്നും ചെയ്യല്ല, പാപ്പോട്ടെ.
അച്ഛൻ കൊള്ളാലോ. അച്ഛനെ ഞാൻ ഇന്ന് വീട്ടിൽ നാളെ വീട്ടിൽ ചെന്ന് അച്ഛനെ കാണാൻ.
അതിനകത്ത് അല്ല,
അല്ല, അല്ല, കാണുന്നതല്ലേ നമ്മുടെ മുറ്റത്ത് തന്നെ അച്ഛന്റെ വീട് അപ്പുറത്താ. ഞങ്ങൾ ഇങ്ങനെ കാണും, അവിടെ നിന്ന് കാണും, ഞാനിവിടെ നിന്ന് കാണും.
പറയാ,
അല്ല അച്ഛാ?
അപ്പം അച്ഛനെ വന്ന് കാണാനായിട്ട് ഇരിക്കുവാ രണാസുന. അപ്പൊ പറഞ്ഞ കേട്ടല്ലോ, നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്താണ് അച്ഛന്റെ വീട്. അതായത് രണാസുനയുടെ വീടിന്റെ തൊട്ടപ്പുറത്താണ് അച്ഛന്റെ വീട്. ഏത്? പിന്നെ ഞങ്ങൾ തമ്മിൽ അപ്പുറം ഇപ്പുറം നിന്ന് കാണാറുണ്ട് അല്ലേ അച്ഛോ?
എന്നിട്ട് പറയുന്നത് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഞങ്ങളൊക്കെ പുറകിലുണ്ടെന്ന്. ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് അച്ഛൻ പറയും. അവിടെ തിരിഞ്ഞു നോക്കുമ്പോ ആരെയും കാണത്തില്ലേ? അതുകൊണ്ട് ഞാനതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കും. അച്ഛാ.
ഇപ്പൊ അച്ഛൻ
എന്തുവാ അച്ഛോ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നേ? അച്ഛൻ അവിടെ മര്യാദയ്ക്ക് അവിടെ എവിടെങ്കിലും മൂലയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിച്ച് വല്ല ഇരുന്നോണം, പറഞ്ഞേക്കാം.
ആർക്കാ വീട് കൊടുത്തത്?
ആർക്കോ കൊടുത്തപ്പോ ഞാൻ ഞാൻ പറഞ്ഞ് അച്ഛൻ ദാനം കൊടുക്കുന്നത് നല്ല പുണ്യ പ്രവൃത്തിയാണ്, അത്
ആര് കൊടുത്തത്? അച്ഛനാ?
എന്റെ പൊന്നെ ഞെട്ടല് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ബിഷപ്പ് ദേ ആർക്കോ വീട് കൊടുക്കാൻ പോകുന്നു. കാരണം ബിഷപ്പ് ആദ്യമായിട്ടാണല്ലോ സഹായം ചെയ്യാൻ പോകുന്നത്. ആ ഒരു ഞെട്ടലിൽ നിന്നും മാറിയിട്ടില്ല നമ്മുടെ ആർട്ടിസ്റ്റ്.
ആഗ്രഹം കിട്ടും. പക്ഷെ കൊടുത്തതോ കൊടുത്തു, ഇനി ഇത് ഞാൻ കൊടുത്തയാണേ ഞാൻ കൊടുത്തയാണേ എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരല്ലേ അച്ഛോ. അച്ഛൻ്റെ അടുത്ത് സ്നേഹം ഉള്ളതുകൊണ്ട് പറയുവാണെന്ന് പറഞ്ഞ് ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. സത്യമാണ്, നമ്മൾ ദാനം ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായി, പിന്നെ അതിന്റെ പുറമെ നടന്ന് ഇതാക്കരുത്. അതിനിടയ്ക്ക് ഈ വരുന്ന ഈ യൂട്യൂബിൽ ഇടുന്നവരുടെയൊക്കെ വ്ളോഗിന് താഴെ വന്ന് കമന്റ് ഇട്ട് ആ വില കളയരുത്. പിന്നെ വേറെ ഒരാളുണ്ട്, അവരുടെ മോനെ ആരാണ്ടേ പറഞ്ഞു.
അപ്പൊ അച്ഛൻ കേട്ടല്ലോ, അച്ഛൻ ഇനി മേലിൽ ഫേസ്ബുക്ക് യൂട്യൂബ് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ആരുടെയും വീഡിയോയുടെ അടിയിൽ പോയി അച്ഛൻ കമന്റ് ഇടാനും പാടില്ല. ഇത് അന്ത്യശാസനയാണ്. ഇനിയെങ്ങാണ് അച്ഛൻ കമന്റ് ഇട്ടാൽ അച്ഛന്റെ കാര്യം തീർന്നു. അപ്പൊ അച്ഛൻ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. അച്ഛൻ ആരുടെ വീഡിയോ കാണണം, ആരുടെ വീഡിയോയ്ക്ക് കമന്റ് ഇടണം, അച്ഛൻ ഇനി എന്ത് ചെയ്യണം, അച്ഛൻ ഇനി എവിടെ ഇരിക്കണം, ഇതെല്ലാം രണാസുനയും കൂട്ടാളികളും പറയുന്നത് പോലെ മാത്രമേ അച്ഛൻ ഇനി ചെയ്യാവൂ. എന്തായാലും എനിക്കിപ്പോ ഈ ഒരു വീഡിയോ കണ്ടതോടുകൂടി ആ അച്ഛന്റെ കാര്യം ആലോചിക്കുമ്പോൾ ചിരി അടക്കാൻ പറ്റുന്നില്ല. ഈ അച്ഛൻ ഉള്ള സ്ഥലവും കൊടുത്ത് ഇപ്പൊ രണാസുനയുടെ അയൽക്കാരി എന്നുള്ള അവകാശവും വാങ്ങിച്ച് ഇനിയിപ്പം രണാസുന വരുമ്പോഴത്തേക്ക് അച്ഛൻ തൊഴുകൈകളുമായിട്ട് നിന്നില്ലെങ്കിൽ അച്ഛൻ്റെ കാര്യം പോക്ക. അച്ഛൻ ഇനി വീഡിയോ കാണാനോ കമന്റ് ഇടാനോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇനി വേണമെങ്കിൽ അച്ഛൻ എപ്പോ അപ്പിടണമെന്ന് പോലും ഈ കൂട്ടർ പറയും. അപ്പം മാത്രമേ അച്ഛൻ അതിനുള്ള അവകാശമുള്ളൂ. കാരണം സ്ഥലം കൊടുത്ത് പോയല്ലോ. സഹായിക്കുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ സഹായിക്കണം, എങ്കിൽ മാത്രമല്ലേ ഒരു ഗുമ്മുള്ളൂ. എന്തായാലും സ്ഥലം കൊടുത്ത അച്ഛൻ മാത്രമല്ല, നാട്ടുകാർ മൊത്തം പേടിച്ച് ജീവിക്കണം എന്നാണ് ഓർഡർ. ഒന്നും എതിരെ അങ്ങോട്ട് പറയാൻ പാടില്ല തമ്പുരാട്ടിയെ. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുലം മൊത്തം മുടിപ്പിച്ചു കളയും എന്നാണ് ഭീഷണി. എന്തായാലും എനിക്കുമുണ്ട് ഭീഷണി. ഭീഷണിയും വെല്ലുവിളിയും ഒക്കെ ഒരുപാട് എനിക്കുമുണ്ട്. എല്ലാം നേരിടാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ തിരിച്ചു വരുന്നതും കൂടെ നേരിടാൻ തയ്യാറായിട്ട് വേണം വരാനായിട്ട്. കാരണം എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ മാന്തി വിടും. അപ്പോൾ അച്ഛനോട് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇനിയും സ്ഥലങ്ങൾ വല്ലതും ഉണ്ടോ അച്ഛോ? ഇതുപോലെ കുറച്ചെണ്ണത്തിനെ കൂടെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചാൽ അച്ഛൻ്റെ കാര്യത്തിൽ തീരുമാനമാകും.